മന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് attingal. വി മുരളീധരന്റെ എതിരാളികൾ cpm ജില്ലാ സെക്രട്ടറിയും MLA-യുമായ വി ജോയിയും അടൂർ പ്രകാശുമാണ്. അടൂർ പ്രകാശ്, വി മുരളീധരൻ, ജോയി എന്നിവർ ത്രികോണ മത്സരം കാഴ്ചവെക്കുന്നു ആറ്റിങ്ങലിൽ. വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം attingal യുദ്ധം പ്രധാനമാണ്. മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്. രാജ്യസഭയിലൂടെ കേന്ദ്ര മന്ത്രിസ്ഥാനം നേടിയ വ്യക്തിയാണ്. വി ജോയിയും അടൂർ പ്രകാശും രാഷ്ട്രീയപരമായി ശക്തരായ കരുത്തുള്ള നേതാക്കളാണ്. പ്രത്യേകിച്ചും വി ജോയി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. വളരെ പെട്ടെന്നാണ് വി ജോയിയുടെ വളർച്ച. വർക്കലയിൽ വർക്കല കഹാറിനെ അട്ടിമറിച്ചെത്തിയ വി ജോയി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടി ശക്തമായ സാന്നിധ്യമായി വർക്കലയിൽ മാറി. അതിനുശേഷം വി ജോയിക്ക് കിട്ടിയ വലിയൊരു പദവിയാണ് ജില്ലാ സെക്രട്ടറി. cpm ജില്ലാ സെക്രട്ടറി എന്നാൽ ആ പദവി CPMകാർക്കറിയാം, ശക്തമായ പദവിയാണ്. ആ പദവി ജോയിക്ക് ലഭിച്ചിരിക്കുന്നു. ജോയി ജില്ലാ സെക്രട്ടറി ആയ ശേഷം CPMൻ്റെ പല സംഘടനാ സംവിധാനങ്ങളും മാറ്റിമറിച്ചു. CPMൻ്റെ കേഡർ സ്വഭാവം കൂടുതൽ ഊട്ടി ഉറപ്പിച്ചു ജോയി. പുറമേ പരുക്കനാണ് ജോയി, പുറമേ ചിരിക്കാത്ത, വലിയ ചിരിയൊന്നും ചിരിക്കാത്ത ഒരു പ്രകൃതം. പക്ഷേ അണികൾക്കിടയിൽ ജോയിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ആറ്റിങ്ങലിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. യഥാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങലിൽ മത്സരിക്കേണ്ടിയിരുന്നത്. കടകംപള്ളിയോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് അദ്ദേഹം പിന്മാറി. അദ്ദേഹം പിന്മാറിയപ്പോൾ നറുക്ക് ജോയിക്ക് വീണു. ജോയിക്ക് നറുക്ക് വീണപ്പോൾ എതിർ സ്ഥാനാർത്ഥി അടൂർ പ്രകാശാണ് എന്ന സത്യം cpm തിരിച്ചറിയുന്നു. പണം കൊണ്ടും ഗുണ്ടാബലം കൊണ്ടും മറ്റ് സ്വാധീനങ്ങൾ കൊണ്ടും ഒക്കെ കരുത്തനാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിനെ പെട്ടെന്നങ്ങനെ മലർത്തിയടിക്കാനൊന്നും പറ്റില്ല. കഴിഞ്ഞ തവണ എ സമ്പത്തിനെ അടൂർ പ്രകാശ് തുരത്തി ഓടിച്ചത് ചരിത്രമായി മാറി. സ്ഥിരമായി ജയിക്കുന്ന, ആപത്ത് കാലത്ത് attingal കാക്കുന്ന സമ്പത്ത് എന്നായിരുന്നു CPMൻ്റെ മുദ്രാവാക്യം. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റും congress സ്വന്തമാക്കിയപ്പോൾ സമ്പത്തും വീണു. ആപത്ത് കാലത്ത് സമ്പത്ത് സഹായിച്ചില്ല. ഇത്തവണ cpm ആ സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിനിടെയാണ് മുരളീധരൻ്റെ കളി. മുരളീധരൻ ഇറങ്ങിയതോടുകൂടി അവിടെ ഒരു VIP മണ്ഡലമായി മാറി. മുരളീധരൻ പല പ്രാവശ്യം ആറ്റിങ്ങലിൽ മത്സരിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്, അന്തസ്സായി തോറ്റിട്ടുണ്ട്.
Attingal Lok Sabha മണ്ഡലത്തിലും നിയമസഭാ മണ്ഡലത്തിലൊക്കെ, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലൊക്കെ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്. മത്സരിച്ച ശേഷം തോൽവി നുണഞ്ഞ് വളരെ എന്താ പറയുക, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രമാണ് മുരളീധരനുള്ളത്. പക്ഷേ ഇത്തവണ മുരളീധരൻ വാശിയിലാണ്. മുരളീധരന് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചത് തെരഞ്ഞെടുപ്പിലൂടെയല്ല. കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ ലഭിക്കണം എന്നുള്ളതാണ് പാവം മുരളിയുടെ ആഗ്രഹം. പക്ഷേ നിൽക്കുന്നത് രണ്ട് വടവൃക്ഷങ്ങൾക്ക് ഇടയിലാണ്. രണ്ട് വടവൃക്ഷങ്ങൾക്കിടയിൽ നിന്ന് എങ്ങനെ ഉദിച്ചുയരും, എങ്ങനെ വളർന്നു കയറും എന്നുള്ളതാണ് മുരളീധരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മാത്രമല്ല, സൈബർ വിങ് സജീവമാണ് മുരളീധരന് വേണ്ടി. BJP cyber സെല്ലുകൾ മുരളീധരന് സജീവമായി പ്രവർത്തിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ മുരളീധരന് നന്നായി അറിയാം. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ അറിയാവുന്ന മുരളീധരൻ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ശക്തമായ പ്രചരണം നടത്തുന്നത്. മുരളീധരൻ ആറ്റിങ്ങലിൽ ഒരു അട്ടിമറി വിജയം നേടുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. രണ്ടുപേരുണ്ട് അവിടെ തോൽക്കാനും ജയിക്കാനും, അടൂർ പ്രകാശും ബിജോയി. അതിനിടയിൽ മുരളീധരന് അട്ടിമറി വിജയം നേടണമെങ്കിൽ ഒരു സമുദായം സഹായിക്കണം, SNDP.